പ്രമുഖ എഞ്ചിനീയറും പഴയങ്ങാടി സ്വദേശിയുമായ അഹമ്മദ് കെ ഇസ്മായിൽ രചിച്ച സുസ്മിതനായ ഇസ്മയിൽ എന്ന ആത്മകഥാ ഗ്രന്ഥം KANNUR കോർപ്പറേഷൻ മേയർ മുസ്ലിം മഠത്തിൽ പ്രകാശനം ചെയ്തു. ഡോക്ടർ മുബാറക്ക ബീവി ആദ്യ കോപ്പി ഏറ്റുവാങ്ങി.
ഒരുപാട് അനുഭവങ്ങൾ ഈ പുസ്തകത്തിൽ, ആത്മകഥ കഥയിൽ അദ്ദേഹം പറയുന്നുണ്ട്. ഒരുപാട് കഥകൾ, അദ്ദേഹത്തിൻ്റെ ജീവിത കാലഘട്ടത്തിലെ ആ പ്രയാസങ്ങൾ, അതിലൊരു കൈറോ അച്ഛനെക്കുറിച്ച് പറയുന്നുണ്ട്. കുറച്ച് ആമുഖത്തിന് ശേഷം കുറച്ച് വായിച്ച് പിന്നെ വായിക്കാൻ പറ്റിയില്ല എന്നുള്ളതാണ്.
വലിയൊരു പുസ്തകമാണ്, അഞ്ഞൂറോളം പേജുകളുണ്ട്. ഞാൻ സത്യസന്ധമായി പറയട്ടെ, ഞാൻ ഈ പുസ്തകത്തിൻ്റെ അഞ്ഞൂറ് പേജുകളും വായിച്ചു. ഒരു നല്ല മനുഷ്യനെ ഇതിലൂടെ അടുത്തറിയാൻ സാധിച്ചു. ഇപ്പോൾ ധാരാളം ആത്മകഥകൾ, പ്രത്യേകിച്ച് ഈ കോവിഡ് കാലത്തിന് ശേഷം ആത്മകഥകൾ, ഓർമ്മക്കുറിപ്പുകൾ, ജീവചരിത്രങ്ങൾ, ആ ഈ ഒരു വിഭാഗത്തിൽപ്പെടുന്ന ധാരാളം എഴുത്തുകൾ ഉണ്ടായി വരുന്നുണ്ട്. അതിൽ തന്നെ നല്ല കൃതികളുമുണ്ട്, നമുക്ക് വായനക്കാരന് പ്രത്യേക മൂല്യങ്ങളൊന്നും നൽകാത്ത വെറും വർത്തമാനങ്ങളും ഉണ്ട്. അപ്പോൾ പലതരത്തിലുള്ള ആളുകൾ, ഡോക്ടർമാർ, തൊഴിലാളികൾ, അധ്യാപകർ, സാഹിത്യകാരന്മാർ, ഇവരുടെയൊക്കെ ഓർമ്മക്കുറിപ്പുകൾ നമ്മൾ വായിക്കുന്നുണ്ട്. ആദ്യമായിട്ടാണ് ഒരു എഞ്ചിനീയറുടെ ആത്മകഥ ഓർമ്മക്കുറിപ്പ് വായിക്കാൻ സാധിക്കുന്നത്.
Kannur chamber of commerce K V Raman Nair ഹാളിൽ നടന്ന പ്രകാശന ചടങ്ങിൽ ആകാശവാണി മുൻ സ്റ്റേഷൻ ഡയറക്ടർ ബാലകൃഷ്ണൻ കൊയ്യാൽ അധ്യക്ഷത വഹിച്ചു. പ്രകാശ് വാടിക്കൽ പുസ്തകം പരിചയപ്പെടുത്തി. Professor V Muhammad Ahmed, Prakash Puthiyotty, P K Vijayan, Kabeer Kannadiparamba, T Nanu, advocate Hamsakutty, Manoharan Vengara തുടങ്ങിയവർ സംസാരിച്ചു.
ഹാ, അടിപൊളി. മമ്മി, കിച്ചൺ ഐറ്റംസ് തിരഞ്ഞെടുക്കുമ്പോൾ നല്ല നിലവാരമുള്ള ഷോപ്പിൽ നിന്ന് തന്നെ എടുക്കണം. അതിനെത്ര ആലോചി. പഴയങ്ങാടിയുടെ അഭിമാനമായ നീതി ഹോം അപ്ലയൻസസ്. നീതി പേരിൽ മാത്രമല്ല, അത് സേവനത്തിലും ഉറപ്പുവരുത്തുന്നുണ്ട്. ഷോ, ഇത് എവിടുന്ന് തുടങ്ങണം? നോ രക്ഷ. ദാ, എണ്ണയില്ലാതെ പലഹാരങ്ങൾ പാകം ചെയ്യാനുള്ള Omion oil free pot, modern gas stove, steel pots, wow glasses, mixie, rice cooker, നോക്കൂ ഫാൻ ഐറ്റംസ് എല്ലാം മികവുറ്റ ബ്രാൻഡ്. പിന്നെ വിലക്കുറവിനോടൊപ്പം മറ്റൊരു സേവനം, നിങ്ങളുടെ ഉപകരണങ്ങൾ കേടുപാട് വന്നാൽ വലിച്ചെറിയാതെ മികച്ച റിപ്പയറിംഗ് സർവീസും എക്സ്ചേഞ്ചും ലഭ്യമാണ്. അപ്പോൾ മറക്കേണ്ട, ഇനിയുള്ള ആഘോഷങ്ങൾ രുചികരമാക്കാൻ നേരെ ഇങ്ങോട്ട് പോന്നോളൂ. ഈ ഓഫർ തീരും മുൻപേ. മമ്മി, ഇനി നമ്മൾ എങ്ങോട്ടാ?
Neethi home appliance.
Yes, പുതിയ ഓഫറുകൾ ലഭിക്കാൻ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറുമായി കോൺടാക്ട് ചെയ്യുക. Eight five four seven two seven seven four nine zero.